Good morning. ഉള്ളിവട കഴിക്കാനൊരു കൊതി, അപ്പോൾ പിന്നെ ഉള്ളിവട ഉണ്ടാക്കാമെന്ന് കരുതി. ഭയങ്കര സിമ്പിളായിട്ട് വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങളായിട്ട് സാധനം മാത്രം മതി കേട്ടോ. സവോള മസ്റ്റായിട്ട് വേണം. പിന്നെന്താ വേണ്ടേ? പിന്നെ മുളക് പൊടി മാത്രം മതി. പിന്നെ മൈദയും വേണം കേട്ടോ, വേറൊന്നും വേണ്ട. ഇത്രയും സാധനങ്ങൾ വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് ഒരു ഉള്ളിവട ഉണ്ടാക്കാം. അപ്പം ഞാൻ സ്ലൈസറിൽ വെച്ചാട്ടോ സ്ലൈസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാം ഒരേ മെഷർമെൻറ്റിൽ കിട്ടും, ഒരേ അളവിൽ കിട്ടും. ഒന്ന് വലുതായിപ്പോയി ഒന്ന് ചെറുതായിപ്പോയി എന്നുള്ളതാവില്ല. നമുക്ക് മൊരി മൊരിച്ചെടുക്കുമ്പോഴേ എല്ലാം ഒരേപോലെ കിട്ടും. ചിലത് കനം കുറഞ്ഞത് ചിലപ്പോൾ മൂത്ത് പോവും, കനം കുറവ് കൂടിയത് മൂക്കാണ്ട് കിടക്കും. ആ ഒരു പ്രശ്നം വരില്ല. ഇതെല്ലാം ഒരുപോലെയല്ലേ വരത്തുള്ളൂ. സ്ലൈസറിൽ ചെറുതായിട്ടാട്ടോ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ രണ്ട് സവോള. കണ്ണൊക്കെ നീറുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ സ്കൂളിൽ സ്കൂളിൽ നിന്ന് വരുന്നതിന് മുന്നേ ഉണ്ടാക്കാമെന്ന് കരുതി. വേദയ്ക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാം. ഇപ്പോൾ വേദയ്ക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലും ഇങ്ങനെ കഴിക്കാൻ വേണം. അപ്പം ഞാൻ കരുതി സവോള അരിയാന്ന്, അല്ല സവോള ഉള്ളിവട ഉണ്ടാക്കാന്ന്. അത് അതിൻ്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കണില്ലേ? ഇങ്ങനെ ഞാൻ സ്ലൈസർ ഇങ്ങനെ അടിക്കുന്നതിൻ്റെ ശബ്ദം കേട്ടോ. സോറി, കണ്ണൊക്കെ നീറുന്നുണ്ട്. അപ്പോൾ ഞാൻ സവോള അരിഞ്ഞിട്ട് നമുക്ക് കാണാം, അല്ലെങ്കിൽ നമ്മുടെ ആകെ കണ്ണീർ കുളമാവും. കണ്ണിൽ നിന്ന് നല്ലതായിട്ട് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ സവോള ഫുൾ അരിയട്ടെ. രണ്ട് സവോള എടുത്തിട്ടുള്ളൂ, കുറച്ച് മതി, ഞങ്ങൾക്ക് മാത്രം മതിയല്ലോ. അതുകൊണ്ട് രണ്ട് സവോള എടുത്തിട്ടുള്ളേ. അത്യാവശ്യം വലിയ സവോള ആണെങ്കിലും എടുത്തിട്ടുള്ളത്. ഫുൾ അരിഞ്ഞെടുക്കാമേ. കണ്ണീര് വരുന്നു ഫ്രണ്ട്സ്. അങ്ങനെ സവോള ദേ എല്ലാം ഒരുപോലെ സ്ലൈസറിൽ വെച്ച് ഞാൻ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ടേ. എപ്പോഴും പാത്രം എടുക്കുമ്പോൾ ചെറുതായി പോകുന്നുണ്ട്. ഞാൻ കുറച്ചല്ലേ ഉള്ളൂ എന്ന് കരുതി കുഞ്ഞു ബോൾ എടുത്തപ്പോൾ അതിൽ കൊള്ളുന്നില്ല. ആ ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് കുറച്ച് ഉപ്പിട്ട് ഒരമണിക്കൂറോളം അങ്ങനെ അങ്ങ് വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ആ വാട്ടർ കണ്ടൻ്റെല്ലാം ഇറങ്ങും. ഉപ്പിട്ട് വയ്ക്കുമ്പോൾ ഉള്ളി അങ്ങ് വാടി ഒന്ന് കുഴഞ്ഞ് തളർന്ന് അവശനായി അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമെല്ലാം ഒന്നടിയിൽ വന്ന് കിടക്കും കേട്ടോ. അപ്പോൾ അതിനാണ് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. സവോള ഒരു ചെറിയ പാത്രം എടുത്തിട്ട് അതിൽ കൊള്ളാത്ത സവോളയും എന്ത് പറയാനാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ബിരിയാണി ഉണ്ടാക്കിയപ്പോഴും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഇനി ഞാൻ രണ്ട് പാത്രം കഴുകണ്ടേ? ഈ പാത്രം കഴുകണം, അടുത്തിനി വലിയ പാത്രത്തിലിട്ട് ബാക്കിയൊക്കെ മിക്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതും കഴുകണം, ഇതും കഴുകണം. എന്തൊരു മെനക്കേടാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഉപ്പ് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്യണം കേട്ടോ. ചെറിയ പാത്രമായതുകൊണ്ട് മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്.
മിക്സ് ചെയ്ത് വെച്ചിട്ട് ബാക്കി സാധനങ്ങൾ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് വലിയ പാത്രം എടുക്കാവേ. ഇപ്പം തൽക്കാലം ഈ കുഞ്ഞു പാത്രത്തിൽ തന്നെ ഇരിക്കട്ടെ. കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് വാടി കുഴയും കേട്ടോ, അത് വേറെ കാര്യം. എങ്കിലും നമുക്ക് നമ്മുടെ മാവൊക്കെ മിക്സ് ചെയ്യുമ്പോഴേ ശരിയാവത്തില്ല. ഞാനിതിൽ വേറെ ഒന്നും ഇടുന്നില്ല കേട്ടോ. മൈദാ മാവും മുളക് പൊടി മാത്രം ഇട്ട് മിക്സ് ചെയ്താണ് നമ്മുടെ ഉള്ളിവട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊരു അരമണിക്കൂർ നേരം ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ സവോള. ഒരു അരമണിക്കൂർ നേരം ഇതിങ്ങനെ മാറ്റി വെച്ചിരിക്കുക. അപ്പോൾ ഇതിൽ വാട്ടർ കണ്ടൻ്റ് എല്ലാം ഇറങ്ങി ഒന്ന് സവോള എല്ലാം സോഫ്റ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. അരമണിക്കൂർ നമ്മുടെ സവോള അതേ വെച്ചിട്ടുണ്ട്. വാടി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതേ വെള്ളം കണ്ടോ, വാട്ടർ കണ്ടൻറ്റ് കണ്ടോ. അങ്ങനെ ഇത് നമുക്ക് വേറൊരു ഇതിലേക്കാക്കാം. ഇതിൽ പറ്റത്തില്ല കേട്ടോ, എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് വേറെ നിലയ്ക്ക് മാറ്റാം. നല്ല വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനം ഞാൻ വേറെ ഒന്നും ഇടുന്നില്ല. കുറച്ച് മുളക് പൊടി, ചെറിയൊരു എരിവ് മതി കേട്ടോ. അധികമൊന്നും ഉള്ളിവടയ്ക്കൊന്നും ആരും എരിവൊന്നും ഇടത്തില്ലല്ലോ. ശകലം പഞ്ചസാര ഇടുന്നുണ്ട്, ഒരു ശകലം. അതൊന്ന് ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇടുന്നത്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് മൈദാമാവാണ്. പിന്നെ ആവശ്യമുള്ളവർ ചിലപ്പോൾ കറിവേപ്പില ഇടും, പെരിഞ്ചീരകം ഇടും, ഇഞ്ചി ഇടും, പച്ചമുളക് അരിഞ്ഞിടും. ഇതൊന്നും ഞാൻ ഇടുന്നില്ല, കാരണം ഇതൊന്നും ഇട്ടാലും വേറെ ഒന്നും കഴിക്കത്തില്ല, എടുത്ത് കളയേ കളഞ്ഞുകൊണ്ടേയിരിക്കും. അത് കഴിക്കുമ്പോൾ നമുക്കൊരു ഡിസ്റ്റർബൻസ് അല്ലേ, കറിവേപ്പില ഇട്ടാലും അതൊരു ഇതല്ലേ. അതുകൊണ്ട് ഞാൻ വേറൊന്നും ഇടുന്നില്ല. ഇനി ഇതിലേക്ക് നമുക്ക് മൈദാ മാവിടാം. ചിലർ കടലമാവിലുണ്ടാക്കും, ഞാനിപ്പോൾ മൈദാ മാവിലാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. മൈദാമാവ് കുറേശ്ശെ ഇട്ട് കൊടുക്കാവേ. മൈദാമാവ് കുറച്ച് മതി കേട്ടോ, ഒരുപാട് വേണ്ട. ഉള്ളിയാണ് നമുക്ക് കൂടുതൽ വേണ്ടത്. ഉള്ളി കൂടുതലും മൈദ കുറവും. വെള്ളമൊന്നും അഡീഷണൽ ഒഴിക്കണ്ട കേട്ടോ. ഇതിൽ ഈ നമ്മൾ നേരത്തെ ഉപ്പിട്ട് വെച്ചിരുന്നപ്പോൾ നല്ല വെള്ളം സവോളയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആ വെള്ളം ധാരാളം. കുറച്ചുകൂടെ മൈദ ആവാം. ഇത് സർഫ് വാങ്ങിച്ചപ്പോൾ കിട്ടിയ സ്പൂണാട്ടോ ഇത്. അതിനെ ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങൾക്കായി സൂക്ഷിച്ച് വെച്ചിരിക്കുന്നു. എപ്പോഴും വാങ്ങുമ്പോൾ ഒരുപാട് സ്പൂണാവില്ലേ, അപ്പം അത് മാറ്റി മാറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതുപോലുള്ള എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഞാൻ എടുക്കും. മതി കേട്ടോ, മൈദാ മാവ് മതി. അപ്പം മാവ് കുറച്ചും നമ്മുടെ ഉള്ളി കൂടുതലാണ് ഉള്ളിവട ഉണ്ടാക്കുമ്പോൾ വേണ്ടത്. അല്ലെങ്കിൽ അകമൊക്കെ മാവേ വേവാണ്ട് ഒരുമാതിരി ഇരിക്കും. ഉള്ളിവട എന്നല്ലേ പറയുന്നത്, മാവ് വടയല്ലല്ലോ. ചിലർ കടലമാവ് ഉപയോഗിക്കും കേട്ടോ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പെരിഞ്ചീരകം ഇടാം, ഇഞ്ചി ഇടാം, കറിവേപ്പില ഇടാം, പച്ചമുളക് ഇടാം, ഒക്കെ ഇടാം വേണമെങ്കിൽ, ആവശ്യമുണ്ടെങ്കിൽ. ഞാനിതൊന്നും ഇടാതെയാണ് ഉണ്ടാക്കുന്നത്. നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം.
ഞാനൊന്ന് ജസ്റ്റ് ഉപ്പ് നോക്കട്ടെ. ഉപ്പ് കൂടുതലെങ്കിലേ ഉള്ളൂ, ഉപ്പുണ്ട്. നേരത്തെ ഇട്ട ഉപ്പാണ്, പിന്നീട് ഉപ്പൊന്നും ഇട്ടില്ല കേട്ടോ. നമ്മുടെ മാവെല്ലാം മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ആ പാത്രം മതിയായിരുന്നു കേട്ടോ, വാടി അങ്ങ് കുറഞ്ഞു. ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിലേ വെച്ചിട്ടുള്ളൂ കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഇത്ര ഓയിലേ ഇനി ബാക്കിയുള്ളൂ സൺഫ്ലവർ ഓയിൽ. ഇനി ഞാൻ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കത്തില്ല, അതുകൊണ്ട് പിന്നെ വേറെ വാങ്ങിയില്ല കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ഓയിലായിപ്പോയത്. ഈ പാത്രത്തിൻ്റെ കറ എല്ലാം ഞാൻ ആ സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ചിട്ടുള്ള കറയാണ് ഈ കാണുന്നതല്ല. അപ്പോൾ ഞാൻ നല്ല ഓയിൽ നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു ഉരുളകളാക്കിയാണ് ഇടുന്നത്. അപ്പോഴേ അകമൊക്കെ നന്നായിട്ട് വേവുള്ളൂ. എണ്ണയും അതനുസരിച്ചേ ഉള്ളൂ കേട്ടോ. കൊള്ളാല്ലേ, നല്ല ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടല്ലേ. ഏ ഹൈ ഫ്ലെയിമിലിരിക്കുകയാണേ. ഒന്ന് വേദ വേദയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ, ചിലപ്പോഴൊക്കെ കഴിക്കും, അതുകൊണ്ട് കുഴപ്പമില്ല. വേദ വരുമ്പോൾ വേദയ്ക്ക് ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഓയിൽ നിറയെ ഒഴിച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. ഞാൻ അത്ര ഓയിൽ സൺഫ്ലവർ ഓയിലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഇനി ഞാൻ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ വാങ്ങിയതുമില്ല. ഉള്ള ഓയിൽ വെച്ചുണ്ടാക്കാമെന്ന് കരുതി. നാലെണ്ണം കുഞ്ഞു കുഞ്ഞായിട്ട് ഇട്ട് കൊടുത്ത കേട്ടോ. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വച്ചിരിക്കുകയാണ്. മറിച്ചിടാവേ. ഇത് ഞാൻ നല്ല തീയിൽ കിടക്കായിരുന്നു, അപ്പോഴിട്ടോണ്ട് ഒന്ന് മൂത്ത് പോയതാണേ, കരിഞ്ഞു പോയതാണേ, അങ്ങനെ വേണമെങ്കിൽ പറയാം. ബാക്കിയൊക്കെ ആവുന്നതേ ഉള്ളൂ. അത് നല്ല ഫ്ലെയിമിൽ കിട ചൂടായി കിടന്നപ്പോഴിട്ടതാണ്, അതാണ് പെട്ടെന്ന് അതങ്ങ് മൂത്ത് പോയത്. കുഞ്ഞു ഉള്ളിവട ഒരു സൈഡായ കേട്ടോ, ഇനി ഒരു സൈഡ് കൂടി നല്ല മൂപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഹൈ ഫ്ലെയിമിലാകുമ്പോൾ അകം വേവാതിരിക്കും, പുറം കരിഞ്ഞും പോവും. എന്തായാലും ഇത് ഞാനൊരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പ്രാവശ്യമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് കള്ളിക്കാടമ്മയുടെ സ്റ്റൈലാണ്. അവരിങ്ങനെയൊന്നുമല്ല, എനിക്ക് തോന്നുന്നു കായത്തിൻ്റെ പൊടിയൊക്കെ ഇടുമെന്ന് തോന്നുന്നു. ഞാൻ മറന്നുപോയി ശരിക്കും പറഞ്ഞാൽ. ക്രിസ്പി ആയോ? ക്രിസ്പി ആവണം എങ്കിലേ കൊള്ളാവൂ അല്ലേ? കരിമരി കരിമരേയിരിക്കണം. ഞാനേ മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ കറക്റ്റ് ഇതിൽ കിട്ടും. ഇത് ഞാൻ ഫസ്റ്റ് ഇട്ടത് കരിഞ്ഞു പോയി. ഫുൾ കരിഞ്ഞിട്ടില്ല, ഒരു രണ്ട് മൂന്ന് സവോളയുടെ പീസ് കരിഞ്ഞു പോയി.
നമുക്കിനി ഇത് കോരിയാലോ? നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി കിടന്നാലത് കരിഞ്ഞു പോവും, പുറം കരിഞ്ഞും പോവും, അകം കറക്റ്റ് ഇതിലും കിട്ടുന്നുണ്ട്. കരിഞ്ഞു പോയാൽ കഴിക്കത്തില്ലേ? നമുക്കതിങ്ങ് എടുക്കാവേ. എണ്ണയൊന്നും അധികം കുടിക്കുന്നില്ല കേട്ടോ, കറക്റ്റ് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഹാ, അടുത്തൊരു സ്റ്റെപ്പ് കൂടെ ഇടാവേ. നല്ലതായിട്ട് ഉരുട്ടി. വലുതായിപ്പോയോ? ഇച്ചിരി വലുതായിപ്പോയി കേട്ടോ, കുറച്ചുകൂടെ ചെറുത് മതി. ചെറുതാകുമ്പോൾ അകമൊക്കെ നന്നായിട്ട് വേവും. ചിലർ പരത്തിയിടും കേട്ടോ, നമ്മുടെ പരിപ്പുവട പോലെ ചപ്പിച്ചിടും. ഉള്ളിവട എന്ന് പറഞ്ഞാൽ ഉരുണ്ടല്ലേ ഇരിക്കുന്നത്, നമ്മളത് ആ ഒരു രീതി തന്നെ ചെയ്യണ്ടേ. ഞാനിപ്പോൾ ആ ഒരു രീതിയിലൊന്നുമല്ല ചെയ്യണത്. ശരിക്കും കടകളിലൊക്കെ കറിവേപ്പിലയും പച്ചമുളകും ചിലയിടത്ത് പെരിഞ്ചീരകമൊക്കെ നിറയെ കിടക്കും. ഇതിപ്പം ഞാനതൊന്നും ഇട്ടിട്ടില്ല. ഇനി ഒരു ഒരു പ്രാവശ്യവും കൂടെ ഒരു മൂന്നെണ്ണത്തിന് വരും. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഒരെണ്ണം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. ചൂട് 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 ചൂട്, ആ ചൂട് ചൂട് കേട്ടോ. തണുത്തിട്ട് ടേസ്റ്റ് ചെയ്താൽ മതിയായിരുന്നു. മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ലേശം ഉപ്പ് കൂടിപ്പോയി, കുറച്ച് ഉപ്പ് കൂടിപ്പോയി കേട്ടോ, അല്ലെങ്കിൽ അടിപൊളിയായിരുന്നു. എങ്കിലും കഴിക്കാൻ പറ്റില്ലാത്ത ഉപ്പല്ല, കഴിക്കാൻ പറ്റുന്ന ഉപ്പ് തന്നെയാണ്. എങ്കിലും ഇത്രയും ഉപ്പ് വേണ്ടായിരുന്നു. പക്ഷെ കൊള്ളാം കേട്ടോ, അടിപൊളി ടേസ്റ്റ്. ഒന്നും നമ്മൾ ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. അതെന്തായാലും ആർക്കും വെച്ചിരിക്കുന്നില്ല, അത് ഞാൻ തന്നെ. ഇന്നത്തെ ഗണപതി ഞാനാട്ടോ, ഞാൻ തന്നെ കഴിക്കുന്നു. ചൂട്, ഓ ആവി പറക്കുന്നു. മൊത്തം ഊതി ഊതി നിൽക്കുമല്ലേ. ഭയങ്കര ചൂടായിപ്പോയി കേട്ടോ, എണ്ണയിൽ നിന്നെടുത്തതല്ലേ. എണ്ണ നോക്കിയോ, പക്ഷെ അതിൽ നിന്ന് കുടിക്കുന്നില്ല എണ്ണ. ഇപ്പം തണുത്തു.
അടിപൊളി. നമുക്ക് ഇത്രയും കൂടി ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്ത് വേദ വന്ന് ടേസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് ഈ വീഡിയോ എൻഡ് ചെയ്യാം കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വേറെ ഒന്നും ആഡ് ചെയ്തില്ല, പക്ഷെ നല്ല ഉള്ളിവടയുടെ കറക്റ്റ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി. വേദക്കുട്ടി സ്കൂളിൽ നിന്ന് വന്നേട്ടോ. അപ്പോൾ ഡ്രസ്സ് പോലും മാറാൻ പറഞ്ഞതൊന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വീഡിയോ എൻഡ് ചെയ്ത ശേഷം നിനക്ക് ഡ്രസ്സ് മാറാമെന്ന് പറഞ്ഞ് അങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയാണ്. നമുക്കൊരു കുഞ്ഞുണ്ടാക്കിയമ്മ ടേസ്റ്റ് ചെയ്ത് ഇത് കൊള്ളാമോ?
ഉം.
കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ടേസ്റ്റ് ഉണ്ടോ?
ഉം.
അപ്പോൾ കൊള്ളാം, അടിപൊളിയെന്ന് പറ.
കൊള്ളാം, അടിപൊളി.
അപ്പം എല്ലാവരും ഒന്ന് ഈ ഉള്ളിവട ട്രൈ ചെയ്ത് നോക്കുക. വേറെ ഭയങ്കര സിമ്പിളായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് അരമണിക്കൂർ ഉപ്പിട്ട് വയ്ക്കണം. ഉപ്പ് കുറച്ച് കൂടിപ്പോയി അല്ലേ, ശകലം കൂടിപ്പോയി. അത് നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങളിടാം കേട്ടോ. സവോളയും മൈദാമാവും മുളക് പൊടിയും മാത്രം മതി, ഞാൻ വേറെ ഒന്നും ഇട്ടില്ലല്ലോ. കുറച്ച് പഞ്ചസാര ഇത്രയിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് എണ്ണയിൽ മൂ മൂപ്പിച്ച് വറുത്ത് കോരിയെടുത്താൽ നമ്മുടെ ഉള്ളിവട പെട്ടെന്ന് റെഡിയാക്കാം. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാതുവരേക്കും ടാറ്റാ, ബൈ ബൈ.